എന്തൊരു പോക്കാണ് പോയത് എന്ന ഈയൊരൊറ്റ ചോദ്യത്തോടെയാണ് കലാഭവൻ നവാസ് എന്ന ഏവർക്കും പ്രിയപ്പെട്ട മരണവാർത്ത പ്രിയപ്പെട്ടവർ ഉൾക്കൊള്ളുന്നത്. ഒരു അസുഖവും പ്രത്യേകിച്ചില്ലാത്ത ഒരാളാണ്. എത്ര വേഗമാണ് മരണത്തെ വരിച്ചത്. നവാസിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഈ വിയോഗം അവർ ജീവിക്കുന്ന കാലമത്രയും ഉൾക്കൊള്ളാൻ സാധിക്കാത്തതാണ്. ഇത്രയേറെ കുടുംബത്തെ സ്നേഹിച്ചിരുന്ന ഒരാൾ വേറെ ഇല്ലെന്നാണ് ഭാര്യ രഹ്ന തന്നെ പറഞ്ഞിട്ടുള്ളതും. എന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും നല്ല കാര്യം അത് എന്റെ നവാസിക്കയാണ്. മാത്രമല്ല നവാസിക്ക ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നും അവതാരകയുടെ ചോദ്യത്തിന് രഹ്ന മറുപടി നൽകിയിരുന്നു ഈ അടുത്തിടയ്ക്കായിട്ട്. ഇതേ ചോദ്യം നവാസിനോട് ചോദിച്ചപ്പോഴും ഉറപ്പായും പറയും ഞങ്ങൾ ഒരുമിച്ചതാണ് ഏറ്റവും ഭാഗ്യമെന്ന്. മൂന്ന് കുഞ്ഞുങ്ങൾക്കാണ് ഇരുവർക്കും മൂന്ന് കുഞ്ഞുങ്ങളാണ് ഇരുവർക്കുമുള്ളത്. അഭിനയത്തിന്റെ വെള്ളി വെളിച്ചത്തിൽ നിൽക്കുമ്പോൾ ആണ് ഇരുവരും പരസ്പരം കാണുന്നതും പിന്നീട് വിവാഹാലോചനയിലൂടെ ഒന്നാകുന്നതും. ഒരു complete love cum arranged marriage ആയിരുന്നു നവാസ്. നവാസ് ഇല്ലാതെ എങ്ങനെ രഹന മുന്നോട്ട് പോകുമെന്നതാണ് മിക്ക കമന്റുകളും നവാസിന്റെ മരണവാർത്തയിൽ നിന്ന് നിറയുന്നത്. മാത്രവുമല്ല, അനുകരണ കലയെ സ്നേഹിച്ച് കലാഭവനിലേക്ക് എത്താൻ നവാസ് ഏറെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സ്കൂൾ പഠന സമയം മുതൽ മിമിക്രിയിലും പാട്ടിലും എല്ലാം തന്റെ കഴിവ് തെളിയിച്ച ഒരു കലാകാരൻ തന്നെ. നടൻ അബൂബക്കറിന്റെ മകൻ. ആദ്യം അച്ഛന്റെ ലേബലിൽ അറിയപ്പെട്ടിരുന്നു എങ്കിലും പിന്നീട് അദ്ദേഹം അനുകരണ കലയിൽ സ്വന്തമായൊരു മേൽവിലാസം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. Hitler Brothers, Junior Mandrake, Mattupetty Machan, Chandamama തുടങ്ങിയ വേഷങ്ങളിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ചോറ്റാനിക്കരയിലെ ഒരു ഹോട്ടൽ മുറിയിലാണ് നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ശേഷം നവാസ് ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങിയിരുന്നു. ഹോട്ടലിലെ റൂം ബോയിയാണ് നവാസ് കുഴഞ്ഞു വീണ നിലയിൽ കണ്ടത്. ഉടനെ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല.